ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഇൻക്യുബേറ്ററിൽ കോഴിമുട്ട വിരിയിക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ഒരു ഇൻക്യുബേറ്റർ ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിലൊരു തുണി വിരിക്കണം. അത് വിരിച്ചതിന് ശേഷം ഓരോ മുട്ടയിലും നമ്മൾ മാർക്ക് ചെയ്യണം. രണ്ട് ഭാഗത്തായിട്ട് മാർക്ക് ചെയ്യണം. അത് നമുക്ക് രാവിലെയും വൈകുന്നേരവും ഒന്ന് തിരിച്ചു വെക്കണം. അതിനാണ് നമ്മൾ രണ്ട് ഭാഗത്ത് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഒരു സൈഡിലായിട്ടൊരു ഗ്ലാസ് വെള്ളവും വെച്ച് കൊടുക്കുക. രാവിലെയും വൈകിട്ടും ഇതുപോലെ ഓരോ മുട്ടയും നമ്മൾ തിരിച്ചു വെച്ച് കൊടുക്കണം. അതുപോലെ വെള്ളം വറ്റിപ്പോവാതെ നോക്കണം. വെള്ളം കുറവുണ്ടെങ്കിൽ നമ്മൾ വെള്ളം അതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. മുപ്പത്തി ഏഴര ഡിഗ്രിയാണ് ഇതിലെ ടെമ്പറേച്ചർ വേണ്ടത്. അതൊക്കെ ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക്കിൽ അത് കട്ട് ഓഫ് ആവും. ഇപ്പോൾ നമ്മൾ മുട്ട വെച്ചിട്ട് ഇന്നേക്ക് ആറാമത്തെ ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇതിലൊരു കാൻഡിൽ ടെസ്റ്റ് ചെയ്യാം. നമുക്ക് ടോർച്ച് അടിച്ചിട്ട് ടോർച്ച് കയ്യിൽ വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ മുട്ട വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്കിതിൽ മുട്ട അങ്ങനെ ഒരു ജീവൻ്റെ തുടിപ്പ് നമുക്കിതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലത്തെ മുട്ട മാത്രം നമ്മൾ വീണ്ടും ഇതിൽ വിരിയാൻ വേണ്ടി വെക്കുക. ഇതുപോലെ കാണുന്ന മുട്ടകൾ ആണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. ഇതിൽ നമുക്ക് ഒരു അനക്കവും കാണുന്നില്ല. അപ്പോൾ ഇതിൽ എനിക്ക് ഒരു മുട്ടയാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. അത് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നേക്ക് നമ്മൾ മുട്ട വെച്ചിട്ട് പതിനെട്ടാമത്തെ ദിവസമാണ്. ഇന്ന് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഇതിൽ ഞാൻ വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അടച്ചു വെക്കുക. ഇനി നമ്മളിത് റൊട്ടേറ്റ് ചെയ്ത് രാവിലെയും വൈകുന്നേരവും തിരിച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ അടച്ച് നമുക്ക് ഇരുപതാമത്തെ ദിവസം കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞിറങ്ങും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ പത്തൊൻപതാമത്തെ ദിവസമാണ്. അപ്പോഴേക്കും കുറച്ച് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇരുപത് ദിവസമായപ്പോഴേക്കും എല്ലാ മുട്ടകളും വിരിഞ്ഞു. ഇരുപത്തൊന്ന് ദിവസമാണ് ഇതിന് എല്ലാവരും പറയാറുള്ളത്. പക്ഷേ എനിക്ക് ഇത് വെച്ചിടത്തോളം ഇരുപതാമത്തെ ദിവസം തന്നെ മുട്ടകളൊക്കെ വിരിയാറുണ്ട്. അപൂർവം ചില മുട്ടകൾ മുട്ടയിൽ നിന്നും ചുണ്ട് പുറത്തേക്ക് വന്നാലും അത് മുട്ട പൊട്ടി പോരാത്തൊരവസ്ഥ വരാറുണ്ട്. അത് ഹ്യൂമിഡിറ്റിൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടാണ്. അത് നമുക്ക് പതുക്കെ പൊട്ടിച്ചെടുക്കാം. കുറച്ച് ബ്ലഡൊക്കെ ഉണ്ടാകും, പക്ഷേ എന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല. വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു പെട്ടിയിലേക്ക് ഒരു ഷീറ്റൊക്കെ വിരിച്ച് നമുക്ക് പേപ്പറൊക്കെ വിരിച്ച് ഈ പെട്ടിയിലേക്ക് മാറ്റി നമുക്ക് ഒരു അറുപത് വാട്ട്സിൻ്റെ ബൾബും ഇതിൻ്റെ കൂടെ ഫിറ്റ് ചെയ്ത് കൊടുക്കാം.
ഇപ്പോൾ ഫസ്റ്റിൽ രണ്ട് ദിവസം നമുക്ക് ഭക്ഷണമൊക്കെ ഈ ഒരു പേപ്പറിൽ ഇട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് പാത്രത്തിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അതുപോലെ വെള്ളവും നമുക്ക് രണ്ട് ദിവസം ഇതിൽ വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഓരോ സമയത്തിൽ വെള്ളം അങ്ങനെ കൊടുത്താൽ മതി. എന്നാൽ വെള്ളം അഴുക്കാതിരിക്കും. ഒരാഴ്ച സമയം നമ്മൾ ഈ ബൾബ് ഇട്ട് കൊടുക്കണം. ഫസ്റ്റിൽ രണ്ട് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ഓഫ് ചെയ്യാതെ തന്നെ ഈ ചൂട് കൊടുക്കണം. പിന്നെ വേനൽക്കാലമാണെങ്കിൽ നമുക്ക് കുറേശ്ശെ കുറച്ച് കൊണ്ടുവരാം. തണുപ്പ് സീസണിൽ മഴക്കാലമൊക്കെ ആണെങ്കിൽ നമ്മളൊരാഴ്ച ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.